അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഒരു പെരുന്നാൾ കൂടെ സമാഗതമായിരിക്കുകയാണ്. സമ്പൂർണമായ ഒരു മാസത്തെ നോമ്പും അതിനോടനുബന്ധിച്ച ആരാധനകളുമെല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും.
നമ്മൾ വീടുകളിൽ സന്ദർശകരായി ചെല്ലുമ്പോൾ അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയങ്ങളൊക്കെ നമുക്ക് വേണ്ടി അവരെടുക്കും. അപ്പോൾ പലപ്പോഴും നമുക്ക് അഡ്വാൻസ് ആയിട്ട് എനിക്ക് മധുരം പറ്റില്ല എന്ന് പലപ്പോഴും പറയാൻ അവസരം കിട്ടിക്കോളണം. കാരണം അവർ വെള്ളം എടുക്കുമോ ഇല്ലയെന്ന് നമുക്കറിയില്ലല്ലോ. എന്നാൽ കൊണ്ടുവരുമ്പോൾ അത് മധുരമുള്ളതാണെങ്കിൽ ഒരു നിലക്കും കഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും, പ്രമേഹം കൊണ്ടോ ഷുഗർ കൊണ്ടോ ഒക്കെ. അപ്പോൾ പലപ്പോഴും അതൊരു നിർബന്ധിതമായി നമുക്കൊരിക്കലും താല്പര്യമില്ലാത്ത, ഇഷ്ടമില്ലാത്ത, നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ ഒരു കാര്യം ആ സന്ദർഭത്തിൻ്റെ നിർബന്ധത്തിന് വേണ്ടി കഴിക്കുന്നവരുണ്ട്. എന്നാൽ ചില ആളുകളെ നമ്മൾ കാണും, അവരെന്ത് തന്നെയാണെങ്കിലും അതവർ നിരാകരിക്കും. അത് അവരുടെ ആരോഗ്യത്തിന് അപകടമുണ്ടാക്കുമെങ്കിൽ അവർക്ക് നിരാകരിക്കാൻ അവകാശവുമുണ്ട്. അവർക്ക് വിഷമല്ലാത്ത രൂപത്തിൽ നമുക്കത് ഒഴിവാക്കാം, വേണ്ടെന്ന് വെക്കാം. ഈ ഉദാഹരണം പറയാനുള്ളൊരു കാരണം, പലപ്പോഴും ജീവിതത്തിൽ നമ്മുടെ തീരുമാനമനുസരിച്ച് ജീവിക്കാൻ പലപ്പോഴും നമ്മുടെ പരിസരങ്ങൾ നമ്മളെ അനുവദിച്ചു കൊള്ളണമെന്നില്ല. നമ്മുടെ സ്വാതന്ത്ര്യം, അത് നമ്മുടെ ഭക്ഷണത്തിലാണെങ്കിലും ആരാധനയിലാണെങ്കിലും ജീവിത കാര്യങ്ങളിലാണെങ്കിലും ഒന്നും ആ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊള്ളണമെന്നില്ല. ശരിയായ ഇസ്ലാമിക വസ്ത്രം ധരിക്കാൻ ഭർത്താവ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ ഒരു സഹോദരി കഴിഞ്ഞ ദിവസം ഒരു സംശയമായി ചോദിച്ചു ആ വിഷയ സംബന്ധമായി. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യം മറ്റുള്ളവർ അനുവദിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമുക്ക് ദീന്റെ രംഗത്ത് കണിശമായ ഒരു വിശ്വാസിയായി മുന്നോട്ട് പോകണമെങ്കിൽ നല്ല മനഃശക്തിയോടുകൂടെ നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് തീരുമാനമുണ്ടാക്കാൻ പറ്റണം. ഈ മനഃശക്തിയാണ്, ഈ തീരുമാനശേഷിയാണ് ഈ റമളാനിന്റെ തുടർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യം. തെറ്റുകൾ ചെയ്യാതിരിക്കുന്നു, മറ്റൊരു പ്രേരണ കൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുന്നതും നമ്മുടെ തീരുമാനത്തിന്റെ കരുത്തുകൊണ്ടാണ്. വലം നജിദ് ലഹു അസ്മ, ഒരു തീരുമാനശേഷിയെ, ശക്തിയെ ഞാൻ അദ്ദേഹത്തിന് കണ്ടില്ല എന്ന് ആദം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ നമുക്കത് വേണം. അപ്പോൾ തീർച്ചയായും പല റമദാൻ കഴിയുമ്പോഴും ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെന്ന് നമ്മൾ ആലോചിക്കും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും അത് മുടങ്ങും. അത് ചിലപ്പോൾ രാത്രിയിലെ വിത്ർ നമസ്കാരമാവാം, അതല്ലെങ്കിൽ സുന്നത്ത് നോമ്പുകളാകാം, ജമാഅത്തിൽ പങ്കെടുക്കുമെന്ന കണിശമായ തീരുമാനമാകാം, അല്ലെങ്കിൽ രാവിലെ കുറച്ച് സമയം ഒരു ഒരു ജുസ് ഖുർആൻ ഓതും എന്ന തീരുമാനമാകാം. ഇതൊക്കെ പിന്നീട് മുടങ്ങുന്നത് നമുക്ക് പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങളെ സ്വതന്ത്രമായി നടപ്പിലാക്കാൻ സാഹചര്യങ്ങൾ ചിലപ്പോൾ അനുവദിച്ചു കൊള്ളണമെന്നില്ല. ഇവിടെയാണ് ശക്തമായ ഒരു തീരുമാനം നമുക്കുണ്ടാവേണ്ടതുണ്ട്. പൊതുവെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ സ്വീകരിക്കേണ്ട മര്യാദകൾ അത് വളരെ പ്രധാനമാണ്. നമ്മൾ കുറേ പ്രവർത്തിക്കുക എന്നുള്ളതല്ല, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യതയോടെയും പൂർണ്ണതയോടുകൂടെയും കണിശതയോടുകൂടെയും നിർവഹിക്കുക എന്നതിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യം കൊടുത്ത് സദ്ദിദു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ മിതത്വം പാലിക്കുക. ഭയങ്കര തീവ്രമായി ചെയ്യാൻ കഴിയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് പിന്നെ അതൊക്കെ മുടങ്ങിപ്പോണ്ട. നമ്മളൊരു മിതമായ നമ്മുടെ ജീവിത സാഹചര്യം അനുസരിച്ചുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കുക. അഞ്ചു നേരം ഞാൻ ജമാഅത്തിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമായ ഒരു കാര്യമാണ്. മാസത്തിലൊരു നോമ്പ്, മൂന്ന് നോമ്പ് നോൽക്കും എന്ന് പറഞ്ഞാൽ അതൊരു പ്രായോഗിക തീരുമാനമാണ്. വകാരിവും, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പരമാവധി പരിപൂർണതയോടുകൂടെ, ഒരു കടമക്ക് വേണ്ടിയല്ല, അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ പരിപൂർണതയോടെ നിർവഹിക്കുക. അതേപോലെ തന്നെ നമ്മളതൊക്കെ ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുക. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നഹു ലൻ യുദ്ഖില അഹദുക്കും അമലുഹു അൽ ജന്ന. നമ്മുടെ അമല് ഏറ്റവും ഉന്നതമായ, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, അനശ്വരമായി നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സ്വർഗത്തിന് സമാനമായ ഒരു പ്രവർത്തനം, അതിന് തുല്യമായ ഒരു പ്രവർത്തനം നമ്മുടെ ഈ കുറഞ്ഞ ആയുസ് കൊണ്ട് നമുക്ക് സാധ്യല്ല. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ആ ഗുണം അത് അള്ളാഹുവിനെ എത്രമാത്രം തൃപ്തിപ്പെടുത്താൻ ഉപകരിക്കുന്നു എന്ന നിലക്കാവുമ്പോഴാണ് നമുക്ക് സ്വർഗം കിട്ടുന്നത്. അതിൽ പ്രധാനമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു, വഅന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അത് നിത്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന ചില തീരുമാനങ്ങൾ എടുത്ത് ആ തീരുമാനങ്ങളെ കണിശമായി നടപ്പിലാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെങ്കിലും ദിവസങ്ങളിലായിട്ട് ചില പ്രത്യേക പ്രവർത്തനങ്ങൾക്ക്, അമലുകൾക്ക് പ്രാധാന്യം നൽകിയിരുന്നോ എന്ന ചോദ്യത്തിന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന മറുപടി ഇല്ലെന്നാണ്. ഹൽ കാന യഖുസ്സു ശൈഅൻ മിനൽ അയ്യാം എന്ന് ചോദിക്കുമ്പോൾ ലാ എന്നാണ്. നബിയുടെ പ്രവർത്തനം കാന അമലുഹു ദീമത്, നബി നിത്യമായി നിര ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് എന്നും ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ മറുപടി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് ചില കാര്യങ്ങൾ തീരുമാനിച്ച് നിത്യമായി കൊണ്ടുപോകാനും അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കാനും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ.
Peace Radio. Tune to reality.